നമസ്കാരം. വർഷങ്ങളായി ഒരു ദേശത്തിൻ്റെ നല്ല കാഴ്ചകളുടെ തോഴനായി മാറിയ ESPRESSO Visual Media പ്രേക്ഷകർക്കായി അറിവിൻ്റെ പുതിയൊരു വാതായനം തുറക്കുന്നു. Kunnamkulam Daya hospital chief gynaecologist doctor Shameena Firoz ESPRESSO Visual മീഡിയയിലൂടെ നിങ്ങളിലെത്തുകയായി. ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള പരിചരണത്തിൻ്റെ മുഴുവൻ നാൾവഴികളും സംശയങ്ങളും ആശങ്കകളും പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഷമീന ഫിറോസ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. അറിയാം അമ്മ മുതൽ കുഞ്ഞുവരെ.
മഴക്കാലമാണ്, പ്രഗ്നൻ്റ് ആണ്, എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ, അല്ലെങ്കിൽ മഴക്കാലത്ത് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ, അല്ലെങ്കിൽ കുട്ടീനെ മഴക്കാലം എന്തെങ്കിലും എഫക്റ്റ് വരുമോ, പ്രഗ്നൻസിയിൽ മഴക്കാലം എന്തെങ്കിലും വ്യത്യാസം വരുമോ, ഇതൊക്കെ എപ്പോഴുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം മഴക്കാലത്ത് എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ നോക്കേണ്ടതെന്നാണ്. ഞാൻ ഡോക്ടർ ഷമീന, ദയ റോയൽ ഹോസ്പിറ്റൽ കുന്നംകുളത്തിലെ ഗൈനക്കോളജിസ്റ്റാണ്. മഴക്കാലത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമുക്ക് അറിയണ കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ പ്രഗ്നൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ആദ്യമായിട്ട് പറയാനുള്ളത് ഭക്ഷണത്തിനെ പറ്റിയിട്ടാണ്. ഭക്ഷണം എപ്പോഴും വെൽ ബാലൻസ്ഡ് ന്യൂട്രീഷ്യസ് ഭക്ഷണം തന്നെ ആയിരിക്കണം. അപ്പോൾ എന്താണ് വെൽ ബാലൻസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, കൂടുതലായിട്ട് ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക, വീട്ടിലുണ്ടാക്കണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, ഹോം മെയ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കണ്ട എന്നല്ല, പക്ഷെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അസുഖങ്ങൾ കുറച്ച് കൂടുതലാണ്. ഇപ്പം ഈ സമയത്ത് തന്നെ ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കാണുന്ന അസുഖങ്ങൾ ഡയറിയ, കോളറ, ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് അസുഖങ്ങൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഈ മഴക്കാലത്ത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കേണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ ഒന്നും കൂടി കുക്ക് ചെയ്യാൻ, കൂടുതലായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ ട്രൈ ചെയ്യാം. ഇത് മെയിനായിട്ട് നമ്മൾ ഭക്ഷണത്തിന് മാത്രമല്ല വെള്ളത്തിനെയും ഇത് ബാധിക്കും. വെള്ളം നമ്മൾ പ്രഗ്നൻസിയിൽ അറിയാലോ, മൂന്ന് ലിറ്റർ നാല് ലിറ്റർ വെള്ളമാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ജ്യൂസായിട്ടും സൂപ്പായിട്ടും കഞ്ഞിവെള്ളമായിട്ടും മോരുവെള്ളമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പക്ഷെ വെള്ളം അത് കൂടുതലായിട്ട് ചൂടുവെള്ളം കുടിക്കാൻ ട്രൈ ചെയ്യുക. കാരണം കൂടുതലായിട്ടുള്ള അസുഖങ്ങളും നമുക്ക് വാട്ടർ ബോൺ, വെള്ളത്തിൽ കൂടുതൽ അസുഖങ്ങൾ വളരെ കൂടുതലാണ് പ്രഗ്നൻസി സമയത്ത്. നമുക്ക് നമുക്ക് ഈ മഴക്കാലം ആകുമ്പോൾ എന്താണ് നമ്മുടെ കാലാ കാലാവസ്ഥയിൽ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കുറയും, ഹ്യൂമിഡിറ്റി കൂടും. ഹ്യൂമിഡിറ്റി കൂടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈർപ്പം കൂടും. ഈർപ്പം കൂടുന്നത് വരുമ്പോൾ നമുക്ക് എന്താ ശരീരത്തിൽ വ്യത്യാസം വരുന്നത്, പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ആവും, ശരീരത്തിൽ വെള്ളത്തിന്റെ അംശം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പേഷ്യൻസ് എപ്പോഴും നമുക്ക് കംപ്ലൈന്റ് ആയിട്ട് വരിക ഛർദി, അല്ലെങ്കിൽ ഛർദിക്കാൻ വരുന്ന പോലെ, തലവേദന, തലചുറ്റല്, ഇങ്ങനത്തെ കംപ്ലൈൻറ്റ്സ് ആയിട്ട് വരിക. അപ്പൊ വെള്ളം കുടിക്കല് നമുക്ക് നമുക്ക് മഴക്കാലം ആകുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നില്ല, ദാഹം എന്നുള്ള ഒരു സംഭവം ഇല്ല.
എന്നാൽ പോലും നിങ്ങൾ ആ ടൈം വെച്ചിട്ട് ലിറ്റർ കണക്കിന് കണക്കാക്കിയിട്ട് നിങ്ങൾ വെള്ളം കുടിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേഷൻ വരും, നമുക്ക് തലകറക്കം വരും. ഇല്ല അങ്ങോട്ട് പ്രഗ്നൻസിൻ്റെ എൻഡിലോട്ട് പോകുമ്പോൾ വയറ്റിനുള്ളിലുള്ള വെള്ളത്തിൻ്റെ അംശം കമ്മിയാവാനുള്ള ചാൻസ് ഉണ്ട്, കുട്ടിക്ക് വയറ്റിനുള്ളിൽ ശ്വാസം മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് വെള്ളം കുറവ് വന്നാൽ അത് പ്രസവത്തിനെയും ബാധിക്കും, ഡെലിവറിനെയും ബാധിക്കും. അപ്പോൾ വെള്ളം എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രഗ്നൻസിയിൽ. അത് മഴക്കാലമായാലും ചൂടുകാലമായാലും. പക്ഷെ മഴക്കാലത്ത് ഇങ്ങനൊരു വ്യത്യാസം നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന, നമ്മുടെ ശരീരത്തിന് വരുന്ന വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ഒന്നും കൂടി നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകും. പിന്നെ ഈ ഡീഹൈഡ്രേഷൻ കാരണം നമുക്ക് വെജൈനയിൽ ഉണ്ടാവുന്ന ഒരു വ്യത്യാസം, നമുക്ക് വെജൈനയിൽ പി എച്ച് ഡിഫറൻസ് വരും. ഇങ്ങനെ പി എച്ച് ഡിഫറൻസ് വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യം എന്താ വെച്ചാൽ നമുക്ക് അവിടുത്തെ ഡ്രൈനെസ് വരാം, അവിടെ അസ്ഥിരുക്കം സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ നമ്മൾ അതും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ വൈറ്റ് ഡിസ്ചാർജ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അങ്ങനെ കൂടുതലായിട്ടുണ്ടെങ്കിലും പ്രീ ടേം ഡെലിവറീസ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവും. ഇൻഫെക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടിക്കും ജനിച്ചതിന് ശേഷം ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെ വെള്ളത്തിന്റെ അളവ് കമ്മിയായിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം? നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വരും, മൂത്ര സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരും. അത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ്റെ കളറ് മാറും, സ്മെല്ല് മാറും, നമുക്ക് ഭയങ്കര അടിവയറുവേദന ഉണ്ടാവും, മൂത്രം ഒഴിക്കുമ്പോൾ ഒരു ചൊറിച്ചിലും അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒരു ബേണിംഗ് സെൻസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം പ്രഗ്നൻസിനെയും ബാധിക്കുന്നുണ്ട്, വയറ്റിലെ ബേബിനെയും ബുദ്ധിമുട്ടാക്കും. അപ്പോൾ വെള്ളം കുടിക്കൽ പ്രഗ്നൻസിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോലെ തന്നെയാണ് നമുക്ക് അസുഖങ്ങൾ വന്നാൽ വീട്ടിൽ തന്നെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെ നിർബന്ധമായിട്ടും കാണണം. പിന്നെ എല്ലാവർക്കും അറിയണ പോലെ കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ. നമ്മൾ വൃത്തിയായിട്ടിരിക്കുക. അത് മഴക്കാലം പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് അല്ല എന്നൊരു വ്യത്യാസമൊന്നുമില്ല. നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക, ഭക്ഷണം കഴിക്കണേക്കാട്ടി മുന്നേയും ശേഷവും നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യുക, വെള്ളത്തിൻ്റെ വെള്ളം ഇല്ലെങ്കിൽ സാനിറ്റൈസ് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ടും സ്ലിപ്പേഴ്സ് യൂസ് ചെയ്യുക. നമുക്ക് സ്ലിപ്പേഴ്സ് യൂസ് ചെയ്യുമ്പോൾ അത് പോയിട്ട് സ്ലിപ്പർ ഇല്ലാത്ത സ്ലിപ്പേഴ്സ് വേണം യൂസ് ചെയ്യാൻ, കുറച്ചും കൂടി എയറി ആയിട്ടുള്ള സ്ലിപ്പേഴ്സ് വേണം യൂസ് ചെയ്യാൻ. ഡ്രസ്സിന് പോലും ഇമ്പോർട്ടൻസ് ഉണ്ട്. കോട്ടൺ ഡ്രസ്സാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് മെയിനായിട്ട്. കോട്ടൺ ഡ്രസ്സും അതേ ലൂസായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ നിർബന്ധമായിട്ടും ധരിക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ പ്രഗ്നൻസിയിൽ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത് മോസ്കിറ്റോസ് തന്നെയാണ്. നമുക്ക് മോസ്കിറ്റോസ് കാരണം, കൊതുക് കാരണം വരുന്ന അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അത് ഡെങ്കു ആണെങ്കിലും അതെ, മലേറിയ ആണെങ്കിലും അതെ. അപ്പോൾ നമ്മൾക്ക് അറിയണ പോലെ തന്നെ നമുക്ക് മോസ്കിറ്റോ റിപ്പല്ലൻസ് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നെറ്റ്സ് യൂസ് ചെയ്യുക. നമുക്ക് ഹെൽത്ത് കെയർ വർക്കേഴ്സ് നമ്മൾ വന്നിട്ട് പറയണില്ലേ, വെള്ളം ഒഴിവാക്കൂ, നമ്മുടെ ചുറ്റുഭാഗം ക്ലീൻ ആക്കൂ, അത് നിർബന്ധമായി ശ്രദ്ധിക്കുക. പ്രഗ്നൻ്റ് ആയ ഒരാളുണ്ടെങ്കിൽ അത് ഒന്നും കൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. Because കുഞ്ഞെ അടുത്ത കുറച്ച് മാസത്തിനുള്ളിൽ നമുക്കൊരു കുഞ്ഞൊരു ബേബി വരാൻ പോവാണ്. അപ്പോൾ അവർക്കും ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചേ മതിയാകൂ. പിന്നെ ഇപ്പോൾ നമുക്ക് അറിയണ പോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ ഇപ്പോൾ വരെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് മാസ്ക്, പ്രഗ്നൻ്റ് ആയ ആളോ അതെ പ്രഗ്നൻ്റ് ആയ ആൾക്കാരെ വീട്ടിലെ ആൾക്കാരോ അത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കണം. മാസ്ക് ദയവ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങൂ. യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങും. പിന്നെ പ്രഗ്നൻ്റ് ആയ സ്ത്രീകൾക്ക് മഴക്കാലത്ത് മൂഡ് സ്വിങ്സും കാര്യങ്ങളും വളരെ കൂടുതലാണ്. അത് മെയിനായിട്ട് ടെമ്പറേച്ചർ ഡിഫറൻസ് വരുന്നതും പിന്നെ ചില ആൾക്കാർക്ക്, ഇപ്പം എല്ലാ ആൾക്കാരുടെ വീട്ടിലും മഴ വരുമ്പോൾ നമുക്ക് കാണാനുള്ള അവസ്ഥയല്ല, പല സ്ഥലത്തും വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ട്രോമ കാരണം പല ആൾക്കാർക്കും മൂഡ് ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാലാവസ്ഥ നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് നമ്മളെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കൺസേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനോട് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ സൈക്കാട്രി അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒരു കൗൺസിലിംഗ് കാര്യങ്ങൾ എടുക്കണമെന്ന് വിരോധം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് മുൻകൂട്ടി നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് നിർബന്ധമായിട്ടും പറയണം. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഫ്ലൂ അല്ലെങ്കിൽ പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പനി വരുമ്പോൾ എല്ലാവർക്കും ടെൻഡൻസിയാണ് പാരസെറ്റമോൾ ഗുളിക വാങ്ങിച്ച് കഴിക്കുക. ദയവ് ചെയ്ത് ചെയ്യല്ലേ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ പനികൾ പല ടൈപ്പ് പനികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ എന്താണ്, സ്വന്തമായിട്ട് ചികിത്സിക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ട്, പല കാര്യങ്ങളും നമ്മൾ ഡയഗ്നോസ് ചെയ്യാതെ പോകും. പ്രഗ്നൻസിയിൽ ഓൾറെഡി നമ്മൾ പ്രതിരോധ ശക്തി വളരെ കമ്മിയാണ്, പെട്ടെന്ന് അസുഖം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഏതൊരു തരം അസുഖവും നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് പ്രതിരോധ ശക്തി കുറവുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ പാരസെറ്റമോൾ എടുത്ത് സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഓവർ the നമ്മൾ ഫാർമസിയിൽ നിന്ന് ജസ്റ്റ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ പിന്നെ എൽ നമ്മൾ മൈൽഡായിട്ടുള്ള അസുഖം കൂടിയിട്ട് കാണുമ്പോൾ ബേബിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് നിർബന്ധമായി ശ്രദ്ധിക്കുക. വാക്സിനേഷൻ എന്തെങ്കിലും പ്രത്യേകതയായിട്ടുണ്ടോ പ്രഗ്നൻസിയിൽ മഴക്കാലത്ത്? നമ്മൾ ടി ടി ഇഞ്ചക്ഷൻ എടുക്കുന്നത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഫ്ലൂ വാക്സിൻ മറ്റുള്ള വാക്സിൻസ് ഉണ്ട്, എല്ലാ ഹോസ്പിറ്റൽസും അത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല, പക്ഷെ ഫ്ലൂ വാക്സിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഈ പനി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ പ്രഗ്നൻസിയിൽ കുറേ കുറക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത്, കൺസേണിങ് ഡോക്ടറെ അടുത്ത് ചോദിച്ച് ഫ്ലൂ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് പ്രഗ്നൻസിയിൽ ഒരു കോൺട്രാ ഇൻഡിക്കേഷൻസും ഇല്ല, നിങ്ങൾക്ക് അത് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ പ്രഗ്നൻസിയിൽ നമുക്ക് എന്താണ് ശരിക്കുള്ള എഫക്റ്റ്, മഴക്കാലത്ത് പ്രഗ്നൻസി സംബന്ധമായിട്ട് എന്താണ് മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ കുറേ പേർക്ക് പെട്ടെന്ന് വെള്ളം പൊട്ടി പോകുന്നത് കാണാറുണ്ട്. കുറേ സ്റ്റഡീസും അത് കാണിക്കുന്നുണ്ട്, വെള്ളം പൊട്ടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവം കുറച്ച് നേരത്തെ ആക്കാനുള്ള ചാൻസ് ഉണ്ട്, പെട്ടെന്ന് പ്രസവവേദന വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് മഴക്കാലത്ത് നമുക്ക് ഈ ഒരു മൺസൂൺ സീസണിൽ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഫസ്റ്റായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഫസ്റ്റായിട്ട് ഡെലിവറി ആയുള്ള ആൾക്കാർക്ക് ചെറിയ നനവും കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളുടെ പാരൻസ്, മദറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഡിസ്കസ് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഗൈനക്കിനെ കാണിക്കൂ, സ്കാനിങ് ചെയ്യുകയാണെങ്കിൽ സ്കാനിങ് ചെയ്യൂ. കാരണം അത് മറന്നു പോകരുത്, കാരണം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് വരും. അനക്കം നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചേ മതിയാകൂ. അത് മഴക്കാലമാണെങ്കിലും ചൂടുകാലാണെങ്കിലും നിങ്ങൾ അനക്കം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അതേപോലെ ബേബിക്ക് എന്താണ് എഫക്റ്റ്, ഞാൻ പറഞ്ഞല്ലോ വെള്ളം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് നമുക്ക് പല സ്റ്റഡീസും അത് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസിലും നേരത്തെ പ്രസവ വേദന വരാൻ, മാസം തികയണേക്കാട്ടും മുന്നേ തന്നെ പ്രസവ വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രീടേം ഡെലിവറീസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ മഴക്കാലത്ത് കുറേ അധികം കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, അത് കഴിക്കരുത്, അല്ലെങ്കിൽ മഴക്കാലത്ത് ഇത് ചെയ്യരുത് എന്നൊക്കെ പല കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് ചീര മുരിങ്ങേൻ്റെ ഇല കൂടുതൽ കഴിക്കരുത്, അതൊക്കെ വെറും തെറ്റായിട്ടുള്ള ധാരണകൾ. നിങ്ങൾക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൽ ചെറിയ വേംസ്, ചെറിയ അണുക്കൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രം നിർബന്ധമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഫിഷ് കഴിക്കരുത് മഴക്കാലത്ത്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ദയവ് ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്യൂ. അല്ലാതെ ഇന്ന സാധനം മഴക്കാലത്ത് കഴിക്കരുത് എന്നുള്ള ഒരു സംഭവം എന്തായാലും ഇല്ല. പിന്നെ ഉള്ളത് എക്സസൈസസ് ആണ്. നിങ്ങൾ ദയവ് ചെയ്ത് എക്സസൈസ് വീട്ടിനുള്ളിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. ദയവ് ചെയ്ത് പുറത്ത് പോയിട്ട് വീഴും കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം പലപ്പോഴും നമുക്ക് എക്സ്റേ എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണത് തന്നെയാണ്. പിന്നെ വയറിടിച്ച് വീണിട്ടുണ്ടെങ്കിലും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എക്സസൈസ് വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസും കാര്യങ്ങളും നിർബന്ധമായി ചെയ്യാം. വെയിൽ വരുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ കുറച്ച് നേരം വെയിൽ തട്ടുക, കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രഗ്നൻസിയിൽ നിർബന്ധമായിട്ടും കുറച്ച് സമയം വെയിൽ തട്ടണം അല്ലെങ്കിൽ നടക്കണം എന്ന് പറയണത്. നമുക്ക് ഉറങ്ങാൻ, കൂടുതൽ ഉറങ്ങാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. പക്ഷെ ഉച്ചയുറക്കം ഒരു വൺ അവറിനെക്കാട്ടും കൂടുതൽ നിർബന്ധമായിട്ടും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പ്രഗ്നൻസിയിൽ മഴക്കാലത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കലൊന്നും കൂടി കറക്റ്റ് ആക്കണം. അതേപോലെ തന്നെ ഭക്ഷണം കുറച്ചും കൂടി ഫ്രഷ്ലി പ്രിപ്പയർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങണം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ഡിസ്കസ് ചെയ്യണം. അനക്കം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇഞ്ചക്ഷൻസും അയണും കാൽഷ്യവും നിങ്ങൾ നിർബന്ധമായിട്ട് കണ്ടിന്യൂ ചെയ്യണം. പിന്നെ നോൺ വെജിറ്റേറിയൻസും കാര്യങ്ങളും കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. ഓക്കെ, അപ്പോൾ മഴക്കാലത്ത് നമുക്ക് സേഫ് ആയിട്ടിരിക്കാം, ഹെൽത്തി ആയിട്ടിരിക്കാം. നമുക്ക് ഞങ്ങളുടെ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം.